ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന എട്ടാം വാർഡിലെ തൊണ്ണൂറ്റിയൊമ്പതാം നമ്പർ കാക്കഞ്ചേരി അങ്കണവാടിയുടെ പതിനഞ്ചാം വാർഷികാഘോഷം നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കി.
മേലെ മേലെ മാനം, മാനം നീലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം, മാനം നീലെ, മാനം നീലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. ലാ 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 ആ, ലാ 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 ലാ. Thank you.
സാംസ്കാരിക സമ്മേളനം, അതോടൊപ്പം കുരുന്നുമക്കളുടെ ഒപ്പന, കോൽക്കളി, ഡാൻസ്, ഗാനവിരുന്ന് ഉൾപ്പെടെയുള്ള അതിവിപുലമായ പരിപാടികളോടെയാണ് അങ്കണവാടിയുടെ പതിനഞ്ചാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്.
നാല് നാരങ്ങ, മൂന്ന് മുല്ലപ്പൂ, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഒമ്പത് ഉല്ലാസ ഒമ്പത് തുമ്പപ്പൂ, എട്ട് മിഠായി, ഏഴ് ഏത്തയ്ക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുല്ലപ്പൂ, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. പത്ത് മത്തങ്ങ, ഒമ്പത് തുമ്പപ്പൂ, എട്ട് മിഠായി, ഏഴ് ഏത്തയ്ക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുല്ലപ്പൂ, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു.
പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. വാർഷികാഘോഷം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ കുട്ടികളിലുള്ള സർഗാത്മകമായ കഴിവുകളെ വളർത്തിയെടുക്കുക എന്നുള്ള കൂടി ഈ വാർഷികത്തിന്റെ പ്രാധാന്യമാണ്. പതിനഞ്ച് വർഷവും ഇത് തുടർച്ചയായിട്ട് കെട്ടിട സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്തും വാർഷിക, ഇപ്പൊ ശ്രീരാട്ടനൊക്കെ എന്റെ നേതൃത്വത്തിലൊക്കെ കാക്കഞ്ചേരി നമ്മൾ യു കെ സിയിലൊക്കെ വെച്ചിട്ട് വാർഷിക പരിപാടി നടത്തിയിരുന്നു. അന്ന് നമുക്ക് കെട്ടിടങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഉഷ ടീച്ചർ പറഞ്ഞ പോലെ പൂച്ച കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന മാതിരിയൊക്കെ കൊണ്ടു നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്നും ടീച്ചർമാർ ഇവിടുത്തെ മെമ്പർമാരൊക്കെ നമ്മോട് പറയും ഇങ്ങനെ ഒരു സ്ഥലം. അങ്ങനെ ഇതൊരു യാഥാർത്ഥ്യമായി. ഇനി നമുക്ക് റോഡ് അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ആയതോടുകൂടി ഈ അങ്കനവാടി ഒരു മികച്ച അങ്കനവാടി, ഒരു മോഡൽ അങ്കനവാടിയാക്കി നമുക്ക് മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ചെന്നു കളിക്കല്ല.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Usha Thomas ചടങ്ങിൽ അധ്യക്ഷയായി. ചേലേമ്പ്ര ലയൺസ് ക്ലബ് പ്രസിഡന്റും റിട്ടയർ രജിസ്ട്രാറുമായ ബാലസുബ്രഹ്മണ്യൻ വേദിയിൽ മുഖ്യാതിഥിയായിരുന്നു. മജീഷ്യനും കൂടിയായ അദ്ദേഹത്തിന്റെ മാജിക് ഷോയും വേദിയിൽ അരങ്ങേറി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഇക്ബാൽ പൈങ്ങോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളും വികസന പ്രവർത്തനങ്ങൾ, വീക്ഷണം, വളരെ കൃത്യമായിട്ടുള്ള ഐഡിയ ഉപയോഗപ്പെടുത്തി കാതലായ മാറ്റം വരുത്തിയ മെമ്പറാണ് ഉഷ ടീച്ചർ എന്ന് അഭിമാനത്തോടു കൂടി ഈ വേദിയിൽ നിന്ന് പറയാൻ സാധിക്കും. കാരണം നല്ല കയ്യടി കൊടുക്കണം, ഉറങ്ങിയ കയ്യടി ഇവിടെ ചെലവാവില്ല. അപ്പൊ കാരണം ആ തരത്തിൽ വീടില്ലാത്ത പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അത് കൃത്യമായി ഇടപെട്ടുകൊണ്ട് രണ്ട് മൂന്ന് വീട് ടീച്ചറുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ആരും അറിയിക്കാൻ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ഈ ഒരു മെമ്പർ ഇടപെട്ടുകൊണ്ട് നിർമ്മിച്ചു കൊടുക്കാൻ. ഈ അംഗൻവാടി കെട്ടിടത്തിന് സ്ഥലം കഴിഞ്ഞകാല ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു. അത് ഈ ഭരണസമിതി പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ചിട്ട് പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് ഞാനടക്കമുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ സമയം തന്നിട്ടില്ല. പിറ്റേ ദിവസം മുതൽ ഫണ്ടാ, വേറെ ഒന്നും നൽകാറില്ല, ഫണ്ട് കിട്ടിയാൽ മതി. അപ്പൊ ഇത് എവിടുന്നാ വരുന്ന ഫണ്ട്, എന്താ കാര്യം, അതിനെ പറ്റിയൊന്നല്ല. കൃത്യമായി അംഗൻവാടിക്ക് കെട്ടിടമുണ്ടാകുന്നത് വരെ അതിന്റെ പിറകിൽ വാർഡ് മെമ്പർ കൃത്യമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഫലമായാണ് മികച്ച രീതിയിലുള്ളൊരു കെട്ടിടം ഇവിടെ നിർമ്മിക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പഞ്ചായത്തിന്റെ സഹായത്തോട് കഴിഞ്ഞു. അതിൽ നിർത്തിയിട്ടില്ല. ക്രാഡിൽ എന്ന സംസ്ഥാനത്ത് തന്നെ ക്രാഡിൽ എന്ന ആശയത്തോടു കൂടി ഈ ഗ്രാമപഞ്ചായത്തിൽ അംഗൻവാടിയെ ഹൈടെക് ആക്കുമ്പോ, ഈ അംഗൻവാടി ഹൈടെക് ആക്കുമ്പോ ഫസ്റ്റ് അഞ്ച് അംഗൻവാടി സെലക്ട് ചെയ്യുമ്പോൾ ഈ കെട്ടിടത്തിന്റെ പണി കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അന്ന് തന്നെ ഈ കെട്ടിടം ക്രാഡിലാവും. അന്ന് കഴിയാത്തോണ്ട് തൽക്കാലം ടീച്ചറെ നമ്മൾ കണ്ടുപിടിച്ചു. അഞ്ച് അംഗൻവാടി ക്രാഡിലാക്കി. രണ്ടാമത്തെ ക്രാഡിൽ അംഗൻവാടി അഞ്ച് കെട്ടിടമായി, അഞ്ച് കെട്ടിടത്തെ ക്രാഡിലാക്കിയപ്പോ കാക്കഞ്ചേരി വേണം എന്ന അതിയായ പിടിവാശി, ആ പിടിവാശിയിൽ കാക്കഞ്ചേരി അംഗൻവാടി ക്രാഡിലുമായി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
ബസ് വരുന്നു. വഴിമാറിക്ക സൈന മോളുടെ ബസ്സാണ്, കേറി ഇരിക്കാൻ സീറ്റില്ല, തുണി കമ്പിക്ക് ബലമില്ല, വെള്ളം ടിപ്പ് ബൈക്ക് വന്ന് പോയിക്കോട്ടെ, സാറാ വണ്ടി വിട്.
അടുത്തായിട്ട്.
A K Valsaraj, A Balakrishnan, T V Sreedharan, C Ashraf, A K Vijesh, anganwadi worker C Beena, Haseena teacher തുടങ്ങിയവർ പ്രസംഗിച്ചു.